മറ്റൊരു ഗാർഹിക സ്ത്രീ പീഡന സംഭവം കൂടി വാർത്തകളിൽ നിറയുന്നു. കൊണ്ടോട്ടിയിൽ നവവധുവായ ഷഹാന മുംതാസ് എന്ന പതിനെട്ടുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് ബന്ധുക്കളുടെ മൊഴിയെടുത്തു കഴിഞ്ഞു. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും മാനസിക പീഡനമാണ് ഷഹാന മുംതാസിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. നിറത്തെ ചൊല്ലി ഷഹാനയെ ഭർത്താവ് എപ്പോഴും കളിയാക്കിയിരുന്നതായും മരണം സംബന്ധിച്ച് രേഖാമൂലം പരാതി നൽകുമെന്നും ബന്ധുക്കൾ പറയുന്നു. ഷഹാന മുംതാസിന് നിറം കുറവാണ് എന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞ് ഭർത്താവ് അബ്ദുൾ വാഹിദ് നിരന്തരം കളിയാക്കുമായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഷഹാന അടുത്തിടെ പഠനത്തിൽ പിന്നോട്ടു പോയി. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മാനസിക പീഡനത്തിന്റെ വിവരം ഷഹാന തന്നെ നേരിട്ട് പറഞ്ഞത്. വാഹിദിന്റെ ബന്ധുക്കളോട് ഇക്കാര്യം സംസാരിച്ചു എങ്കിലും കാര്യമുണ്ടായില്ല. ഷഹാനയുടെ മരണത്തിൽ കൊണ്ടോട്ടി പോലീസ് വീട്ടിലെത്തി ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. ഷഹാനയുടെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു കൊണ്ടോട്ടിയിലെ വീട്ടിൽ ഷഹാനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി. കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിനായിരുന്നു ഷഹാനയും വാഹിദുമായുള്ള നിക്കാഹ് കഴിഞ്ഞത്. ഇരുപത് ദിവസം കഴിഞ്ഞ് വാഹിദ് ഗൾഫിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. വിവാഹബന്ധം വേർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടതോടെ പെൺകുട്ടി വളരെ മാനസിക പ്രയാസത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. വിവാഹമോചിതയായ ശേഷം എന്തു ചെയ്യുമെന്ന ആശങ്ക പെൺകുട്ടി കുടുംബത്തോട് പങ്കുവച്ചിരുന്നു അത്രേ. രണ്ടാഴ്ച മുമ്പാണ് ഷഹാന ഈ കാര്യങ്ങളെല്ലാം തങ്ങളോട് പറഞ്ഞത് എന്ന് അമ്മാവൻ അബ്ദുൾ സലാം പറയുന്നു. വിവാഹബന്ധത്തിൽ കടിച്ചു തൂങ്ങാതെ ഒഴിഞ്ഞു പോയിക്കൂടെ എന്ന് വാഹിദിന്റെ ഉമ്മ ചോദിച്ചു അത്രേ. വാഹിദിന്റെ ഉമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് ഷഹാന പൊട്ടിക്കരഞ്ഞുവെന്നും ബന്ധുക്കൾ പറയുന്നു. കല്യാണം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞ് വിദേശത്ത് പോയതിനു ശേഷമാണ് കുട്ടിയുടെ നിറം പ്രശ്നമാണ് എന്നും പറഞ്ഞ് ഭർത്താവ് അബ്ദുൾ വാഹിദ് തന്നെ വിളിച്ചതെന്നും അബ്ദുൾ സലാം ന്യൂസ് ചാനലുകളിൽ പറയുന്നതും നാം കേട്ടു. ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന മകളുടെ ചിത്രത്തെക്കാളും തിളക്കമുണ്ട് ഡിവോഴ്സ് വാങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അവിവാഹിതയായി ഇങ്ങനെ ഒറ്റക്ക് ചിരിച്ചു നിൽക്കുന്ന പെൺമക്കളുടെ ചിത്രങ്ങൾക്ക് എന്ന ബോധ്യം മാതാപിതാക്കൾക്ക് വരാത്തിടത്തോളം വിസ്മയമാരും ഷഹാന മുംതാസുമാരുമൊക്കെ തുടർക്കഥയാകുമെന്ന് പറയുകയാണ് ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രമുഖ മാധ്യമ പ്രവർത്തകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അഞ്ജു പാർവതി പ്രബീഷ്. പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പെൺകുട്ടികളോടാണ് പറയുന്നത്, അവനവന്റെ ആത്മാഭിമാനത്തിന് മേലെയല്ല ഒരു താലിച്ചരടും ഒരു മിന്നും. നിന്നെ വേണ്ട എന്നവൻ പറഞ്ഞാൽ അവന്റെ കാല് പിടിച്ച് എന്നെ ഉപേക്ഷിക്കല്ലേ ഹിക്ക എന്നല്ല പറയേണ്ടത്, മറിച്ച് പോടാ പുല്ലേ, എനിക്ക് നിന്നെ പോലൊരു ഊളയെ ഇന്നലേക്ക് മുന്നേ വേണ്ട എന്നും പറഞ്ഞ് ഇറങ്ങി നടന്നേക്കണം. ഭർത്താവ് കളഞ്ഞാൽ സ്വന്തം വീട്ടിൽ സ്ഥാനം കിട്ടില്ല, നാട്ടുകാർ എന്തു വിചാരിക്കും എന്നൊക്കെ ഓർത്ത് ഒരു മുഴം കയറിൽ തൂങ്ങാൻ നിൽക്കുന്ന പെണ്ണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജനിച്ച് മനസ്സുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവളാണ്.
നിന്നെയൊക്കെ എന്തിനു കൊള്ളാം എന്ന ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ചു നിന്നാൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. മറിച്ച് ആ ചോദ്യത്തിൽ നിന്ന് പൊതുജീവിതം സ്വപ്നം കാണാൻ തുടങ്ങുന്ന പെണ്ണ് പിന്നീട് തല ഉയർത്തി നിൽക്കും. അധിക്ഷേപങ്ങൾക്ക് മീതെ ചിറകു വിരിച്ച് പുഞ്ചിരിയോടെ പറക്കണം. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ മാറാത്തിടത്തോളം, നമ്മുടെ ചിന്താഗതി മാറാത്തിടത്തോളം, പെണ്ണെന്നത് പുര നിറഞ്ഞു നിന്നാൽ എന്തോ വലിയൊരു അത്യാപത്താണ് എന്ന ചിന്ത ഉള്ളിടത്തോളം, ഡിവോഴ്സ് ചെയ്ത ശേഷം വീട്ടിൽ നിൽക്കുന്ന പെണ്ണ് മഹാപരാധമാണ് എന്ന പൊതുബോധം മാറാത്തിടത്തോളം ഇതൊക്കെ ഇവിടെ തന്നെ മാറ്റമില്ലാതെ തുടരും. അഞ്ജു പാർവതിയുടെ ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം നിങ്ങളൊന്ന് കേൾക്കണം. അതിങ്ങനെയാണ്: നെല്ലും പതിരും തിരിച്ചറിയാൻ തുടങ്ങുന്നതിന് മുന്നേ, എന്താണ് ജീവിതം എന്ന തിരിച്ചറിവാകുന്നതിന് മുന്നേ എടുത്ത് തലയിൽ വെച്ച് കൊടുക്കും ഭാര്യാപദം എന്ന വലിയൊരു മുൾക്കിരീടം. പതിനെട്ട് തികയുന്ന ദിവസം നോക്കി ഏതെങ്കിലും ഒരുത്തന്റെ മുന്നിലേക്ക് പച്ചക്ക് തിന്നാനിട്ട് കൊടുത്തിട്ട് അച്ഛനും അമ്മയും അഭിമാനത്തോടെ പറയും, പുര നിറഞ്ഞു നിൽക്കുന്നതിന് മുന്നേ പെണ്ണിനെ അങ്ങ് കെട്ടിച്ചു വിട്ടു എന്ന്. അറവുമാടിനെ പോലെ ചന്തയിൽ വിൽക്കാൻ കൊടുത്തിട്ട് ഉള്ള ഗീർവാണം. ഇത്തരം ഗീർവാണം പറയുന്ന ഒരുപാട് എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വെറുപ്പോടെ അത്തരം ഗീർവാണ സദസ്സിൽ നിന്നും മാറി നിന്നിട്ടുണ്ട്. പോത്തിനെന്തേത്തവാഴ എന്നതുപോലെ ഇത്തരം ഇടങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അതിന്റെ മെറിറ്റിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. അതിനാൽ അത്തരം ഇടങ്ങളിലേക്ക് കഴിവതും പോകാതിരിക്കാൻ ശ്രമിക്കും. എന്തിനു വെറുതെ ഉള്ളിൽ തികട്ടി വരുന്ന അമർഷത്തെ പേറി നമ്മൾ നടക്കണം. പതിവ് പോലെ മകൾ തൂങ്ങിയാടി നിന്ന ശേഷം ചെറുക്കൻ കൂട്ടരുടെ മേലേക്ക് സകലമാന കുറ്റവും കുടഞ്ഞിട്ട് തടിയുരാൻ ശ്രമിക്കുന്ന ബന്ധുക്കളെ ഇവിടെയും കണ്ടു. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചിനെ പിടിച്ച് ഗൾഫ് മണവാളന്റെ പത്രാസ് കണ്ടിട്ട് കെട്ടിച്ചു വിടുമ്പോൾ ഓർക്കണമായിരുന്നു, തങ്ങൾ ചെയ്യുന്നത് വിവാഹമെന്ന് പേരിട്ട് വിളിക്കുന്ന കമ്പോളത്തിലേക്ക് കൊച്ചിനെ അറക്കാൻ വിടുകയാണ് എന്ന്. പതിനെട്ട് നക്കം തികയാൻ കാത്തുനിന്ന മാതാപിതാക്കൾ അവളെ വിവാഹമെന്ന വലിയ അഡ്ജസ്റ്റ്മെന്റിലേക്ക് കുരുക്കിയിട്ടപ്പോൾ ഭാര്യ എന്ന സ്ഥാനം വഹിക്കാൻ തക്ക പാകത അവൾക്ക് വന്നോ എന്നൊന്നും അവർ നോക്കാൻ മിനക്കെട്ടില്ല. കുറ്റപ്പെടുത്തേണ്ടത് ആരെയാണ്? തലയിൽ വെളിച്ചം വീഴേണ്ടിയിരുന്നത് ആർക്കാണ്? കെട്ടാൻ വന്നവനോ അതോ കെട്ടിച്ചു വിടാൻ വെമ്പൽ കൊണ്ടുനിന്ന ആ കുടുംബത്തിനോ? ഒരു പെണ്ണിന് കല്യാണം എന്നതാണ് ജീവിത ലക്ഷ്യം എന്ന തരത്തിൽ ചിന്തിക്കുന്ന വീട്ടുകാരും തന്നെ വേണ്ട എന്ന് വെക്കുന്നവന്റെ മുഖത്ത് നോക്കി പോടാ പുല്ലേ, നിനക്ക് ഇന്ന് തന്നെ വേണ്ട എങ്കിൽ ഇന്നലേക്കും തന്നെ നിന്നെ എനിക്കും വേണ്ട എന്നും പറഞ്ഞ് ഇറങ്ങി നടക്കാൻ ധൈര്യമില്ലാത്ത പെൺപിള്ളേരും പ്രായം ഒരു പത്തിരുപത്തഞ്ചായാൽ കെട്ടാതെ നിൽക്കുന്ന പെണ്ണിന് കാര്യമായ എന്തോ കുഴപ്പമുണ്ട് എന്ന മട്ടിൽ അടക്കം പറഞ്ഞിരിക്കുന്ന നാട്ടുകാരുമൊക്കെ അമ്പത് ലക്ഷത്തിന്റെ വനിതാ മതിലിനകത്തിരുന്ന് മുപ്പേനിടയിൽ പിള്ളേരുമാകണം ഉച്ചയിലയുടെ ചോറുമാകണം എന്ന നാടൻ ചൊല്ലും പാടി കൈകൊട്ടി കളിക്കുന്നുണ്ട് ഇപ്പോഴും ഇവിടെ എന്നത് മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് അഞ്ജു പാർവതി പ്രബീഷ്. മണ്ണിൽ നിന്നും ആകാശത്തിലേക്ക് കുതിച്ചു ഉയരാൻ വെമ്പി നിൽക്കുന്ന പെൺകിടാങ്ങളെ നീലിച്ച പാടുകളോടെ ആറടി മണ്ണിൽ നേരത്തെ ഉറക്കിക്കിടത്താതിരിക്കാൻ വിവാഹപ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തിയൊന്നിലേക്കാക്കിയാൽ മാത്രം പോരാ, മറിച്ച് പെൺകുട്ടികളുടെ മാനസിക വളർച്ച കൂടി കണക്കിലെടുക്കണം. വിവാഹം പെൺകുട്ടികളുടെ ജീവിതത്തെ മറ്റൊരു ദിശയിലേക്ക് വഴിതിരിച്ചു വിടുന്ന ഒന്നാണ്.
മാനസികമായി പക്വത കൈവരിക്കാത്ത പെൺകുട്ടികൾക്ക് മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരിക വഴി പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത വിധം ജീവിതം കയ്യിൽ നിന്നും വഴുതി പോകേണ്ടി വരും. വിദ്യാഭ്യാസം കൊണ്ടും ലോകപരിചയം കൊണ്ടും മാത്രമേ ഒരു പെൺകുട്ടിക്ക് പക്വത കൈവരികയുള്ളൂ. അതിന് പ്രായം ഒരു പ്രധാന ഘടകം തന്നെയാണ്. കുടുംബ പരിപാലനത്തിലുള്ള പക്വതയോ തയ്യാറെടുപ്പോ പതിനെട്ട് എന്ന പ്രായത്തിൽ കുറവായിരിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ആഗ്രഹിക്കാത്ത ഗർഭധാരണവും പതിനെട്ട് വയസ്സിലെ അമിത ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളും പെൺകുട്ടികളെ വിഷാദ രോഗത്തിലേക്ക് നയിക്കുന്നുവെന്നും പഠന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പഠന റിപ്പോർട്ടുകളിലേക്ക് കടക്കും മുമ്പ് നമുക്ക് നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ തന്നെയും കാണാം ഉത്തരവാദിത്തങ്ങളുടെ അമിതഭാരം കൊണ്ട് തലകുനിഞ്ഞുപോയ പെൺജീവിതങ്ങൾ. ശരീരം കൊണ്ടോ വയസ്സുകൊണ്ടോ മാത്രമല്ല ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകേണ്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടാനും അത് പക്വതയോടെ കൈകാര്യം ചെയ്യാൻ പഠിക്കുമ്പോഴും മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരാൾ പ്രായപൂർത്തിയാവുന്നത് എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. പതിനെട്ട് വയസ്സിൽ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കുന്നതിന് മുമ്പ് കെട്ടേണ്ടി വരുന്ന പെൺകുട്ടിക്ക് താങ്ങേണ്ടി വരുന്നത് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ്. തുടർ വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾ വളരെയധികം മുന്നേറുന്ന കാലമാണിത്. പ്ലസ് ടു വിദ്യാഭ്യാസം കഴിയുന്നതുവരെ കുട്ടികൾ എന്ന പരിഗണനയിൽ വളർന്നു വരുന്ന ഈ തലമുറ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കാനും ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കാനും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കേവലം സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി കുടുംബജീവിതത്തിലേക്ക് ഒരുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്നവരല്ല ഇന്നത്തെ കുട്ടികൾ. അവർ പഠിക്കട്ടെ, അവർ വളരട്ടെ, സ്വന്തം കഴിവുകളെ കണ്ടെത്തട്ടെ, എന്നിട്ട് പറന്നുയരട്ടെ. അങ്ങനെ പറക്കാൻ അവരുടെ ചിറകുകൾക്ക് കരുത്തുണ്ടാവുമ്പോൾ മാത്രം വിവാഹം, കുട്ടികൾ എന്നിങ്ങനെയുള്ള ചില്ലകളിലേക്ക് അവർ ചേക്കേറട്ടെ. പെൺകുട്ടികളോടാണ് ഇനി പറയുന്നത്, അവനവന്റെ ആത്മാഭിമാനത്തിന് മേലെയല്ല ഒരു താലിച്ചരടും ഒരു മിന്നും. നിന്നെ വേണ്ട എന്നവൻ പറഞ്ഞാൽ അവന്റെ കാല് പിടിച്ച് എന്നെ ഉപേക്ഷിക്കല്ലേ ഹിക്ക എന്നല്ല പറയേണ്ടത്. മറിച്ച് പോടാ പുല്ലേ, എനിക്ക് നിന്നെ പോലൊരു ഊളയെ ഇന്നലേക്ക് മുന്നേ വേണ്ട എന്നും പറഞ്ഞ് ഇറങ്ങി നടന്നേക്കണം. ഭർത്താവ് കളഞ്ഞാൽ സ്വന്തം വീട്ടിൽ സ്ഥാനം കിട്ടില്ല, നാട്ടുകാർ എന്ത് വിചാരിക്കുമെന്നൊക്കെ ഓർത്ത് ഒരു മുഴം കയറിൽ തൂങ്ങാൻ നിൽക്കുന്ന പെണ്ണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജനിച്ച് മനസ്സുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവളാണ്. നിന്നെയൊക്കെ എന്തിനു കൊള്ളാം എന്ന ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ചു നിന്നാൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. മറിച്ച് ആ ചോദ്യത്തിൽ നിന്ന് പുതുജീവിതം സ്വപ്നം കാണാൻ തുടങ്ങുന്ന പെണ്ണ് പിന്നീട് എക്കാലവും തല ഉയർത്തി തന്നെ നിൽക്കും. അധിക്ഷേപങ്ങൾക്ക് മീതെ അവൾ ചിറകു വിരിച്ച് പുഞ്ചിരിയോടെ പറക്കും. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ മാറാത്തിടത്തോളം, നമ്മുടെ ചിന്താഗതി മാറാത്തിടത്തോളം, പെണ്ണെന്നത് പുര നിറഞ്ഞു നിന്നാൽ എന്തോ വലിയൊരു അത്യാപത്താണ് എന്ന ചിന്ത ഉള്ളിടത്തോളം, ഡിവോഴ്സ് ചെയ്ത ശേഷം വീട്ടിൽ നിൽക്കുന്ന പെണ്ണ് മഹാ അപരാധമാണ് എന്ന പൊതുബോധം മാറാത്തിടത്തോളം ഇതൊക്കെ ഇവിടെ തന്നെ മാറ്റമില്ലാതെ തുടരും. നന്ദി, നമസ്കാരം.